രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ പുറത്താക്കിയല്ലോ. റേപ്പിൻ്റെ എലമെൻറ്റ് വന്നപ്പോൾ
അല്ല, ജനപ്രതിനിധി കൂടിയാണല്ലോ പുള്ളി. നിയമം നേരിടാതെ ഒളിവിൽ പോവുകയാണ്.
അത് അയാളെ അറസ്റ്റ് ചെയ്യണം. അവിടെയും പിണറായി വിജയൻ കളിക്കണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. പി ശശിയല്ലേ, എൻ്റെ സ്നേഹിതനല്ലേ? പി ശശിക്ക് അറിയാതിരിക്കില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണ്.
അത്
അതായത് ഒരു ശത്രുവിൻ്റെ അകത്തുനിന്നൊരു പ്രശ്നം കിട്ടിയാൽ ആ കഷ്ണം വെച്ച് എന്താ ചെയ്യേണ്ടത് നല്ല വിവരമുള്ള ആളാ ശശി. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പിണറായി വിജയൻ്റെ ഓഫീസ് അറിയാതെ എവിടെ ഒളിച്ചിരിക്കില്ല എന്ന് എനിക്ക് അവരെ അറിയുന്നതുകൊണ്ട് എനിക്കറിയാം. എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ഒളിക്കില്ല. അപ്പോൾ ഇലക്ഷൻ വരെ കോൺഗ്രസ് അദ്ദേഹത്തെ പുറത്താക്കാതെ വെച്ചാൽ ആ വകയിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കാണും. പക്ഷെ അത് നടന്നില്ല. സണ്ണി ജോസഫിൻ്റെ കൈക്ക് അത് വീണുപോയി.
ഒരു പ്രതിരോധത്തിലായിപ്പോയോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ UDFനെ ആകെ ഒരു പ്രതിരോധത്തിൽ നിർത്തുന്ന രീതിയിലായിപ്പോയോ കോൺഗ്രസ്?
തിരിച്ചാണായെന്ന് എനിക്ക് തോന്നുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരു ചെറുപ്പക്കാരനെ നഷ്ടപ്പെട്ടതിൽ ദുഃഖമുണ്ടല്ലോ എല്ലാവർക്കും, UDFനെ സംബന്ധിച്ച്. പക്ഷേ അയാളെപ്പോലൊരാളെ എങ്ങനെ നമുക്ക് ടോക്സിക്കായില്ലേ? ഒരാൾ ടോക്സിക്കായ പിന്നെ പറ്റില്ല. അയാളിതൊക്കെ ചെയ്യാതിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പക്ഷേ അയാൾ ചെയ്തതായി വി.ഡി. സതീശൻ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ, ആ ബോധ്യമുള്ള കാര്യങ്ങളോടുകൂടി അദ്ദേഹത്തിന് തെളിവുണ്ടോ എന്നുള്ളതല്ല, നേരത്തെ നമ്മൾ സംസാരിച്ചത് ബോധ്യങ്ങളാണ്. പി.ടി. തോമസിന് ബോധ്യമുണ്ടായിരുന്നു. പി.ടി. എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പി.ടിയുടെ അടുത്തൊരു സുഹൃത്താണ്. അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് എനിക്ക് ബോധ്യമുണ്ട്. ആ ബോധ്യങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രവർത്തിച്ചത്, പെരുമാറിയത് വളരെ മോശമായി പോയി. അദ്ദേഹം തന്നെ സ്വയം ടോക്സിക്കായി, അത്രയേ ഉള്ളൂ.
അല്ല, ഇപ്പോൾ MV Govindan മാഷൊക്കെ പറയുന്നത് സർക്കാരിനേക്കാൾ പ്രതിരോധത്തിൽ എല്ലാറ്റിനും മറുപടി പറയേണ്ട ഒരവസ്ഥ പ്രതിപക്ഷത്തിന് വന്നിരിക്കുകയാണ്. 10 വർഷം സംസ്ഥാനം ഭരിച്ചിട്ടും വിമർശനമുന അല്ലെങ്കിൽ ആളുകളിങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഭരണപക്ഷത്തോടല്ല പ്രതിപക്ഷത്തോടാണ്.
അത് മാഷ് ഭയങ്കര മറുപടികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് ശരിയുമല്ലേ കാര്യം?
പത്മകുമാറിൻ്റെ കാര്യത്തിൽ മാഷോട് ഒരു ചോദ്യം ഒരു പത്രക്കാരൻ ചോദിച്ചിട്ട് മാഷ്ക്ക് തന്നെ ചിരി വന്നു. മാഷ് ചിരിച്ചു. സാധാരണ മാഷ് ചിരിക്കുന്ന ഒരാളാണ്, മാഷ് ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷേ ഈ പത്മകുമാർ ജയിലിലാണ്, പിന്നെ ഞാൻ എങ്ങനെ പുറത്താക്കുക എന്ന് ചോദിച്ചിട്ട് മാഷ് ചിരിച്ചപ്പോൾ കേരളം കരയാണ് ചെയ്തത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയാണ് പറയണത്.
മുൻ MLA-യും ജില്ലാ കമ്മിറ്റി മെമ്പറുമായ ഒരാൾ കളവ് കേസിൽ പ്രതിയായി ജയിലിൽ കിടന്ന്, സാധാരണ അറസ്റ്റ് ചെയ്തിട്ട് ജയിലിലടക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ജയിലിലടച്ച ആളെ വീണ്ടും വീണ്ടും അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ?
അയാൾ ജയിലിലാണല്ലോ,
അപ്പം വീണ്ടും അറസ്റ്റ് ചെയ്തു.
ജയിലിലാണല്ലോ.
അല്ല, ജയിലിൽ നിന്ന് വീണ്ടും അറസ്റ്റ് ചെയ്തത് അതറിഞ്ഞില്ലല്ലേ? അറസ്റ്റ് രേഖപ്പെടുത്തണം ഓരോന്നിനും. മൾട്ടിപ്പിൾ അറസ്റ്റാണ്, ഒരു കൺഫൈൻമെൻറ്റേ ഉള്ളൂ. അപ്പം അയാളെ പുറത്താക്കാൻ പറ്റില്ല, കാരണം അയാൾ അകത്തായി പോയല്ലോ എന്ന്. ഇതാണ്
അല്ല, ഒരു ഗോൾഡൻ ചാൻസ് അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തട്ടിയെടുത്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ശബരിമല എന്നൊരു ഗോൾഡൻ ചാൻസ് ഇതിലൂടെ നെഹ്റുവിലേക്ക്.
ഞങ്ങൾക്കങ്ങനെ ഗോൾഡൻ ചാൻസ് അല്ല ശബരിമല. വളരെ ഖേദകരമായ സംഭവങ്ങളാണ്. ശബരിമലയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൽ ഞങ്ങൾ ദുഃഖിക്കുകയാണ് ചെയ്യുന്നത്, സന്തോഷിക്കുകയല്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കേരളം വേറൊരു വഴിക്ക് ചിന്തിക്കുകയാണ്. ഒരു ഭാഗത്ത് ശബരിമല കൊള്ള ചെയ്യുകയും അത് കള്ളക്കടത്ത് നടത്തുന്നു എന്ന് കേൾക്കുന്നു. ഇന്ന് ചെന്നിത്തലയുടെ വളരെ ഗുരുതരമായ രമേശിൻ്റെ ആരോപണമുണ്ട്. അന്താരാഷ്ട്ര മാഫിയകളുടെ കീഴിൽ ശബരിമലയെ പോലുള്ള ഒരു സബാൾട്ടേൺ ടെമ്പിൾ, ഏറ്റവും അടിസ്ഥാന വിഭാഗങ്ങളുടെ ഏറ്റവും സാധാരണക്കാരുടെ ക്ഷേത്രപ്രവേശന വിളംബരം ശബരിമലയ്ക്ക് ബാധകമായിരുന്നില്ല. കാരണം അവിടെ എല്ലാ കാലത്തും എല്ലാവർക്കും പോവുമായിരുന്നു. വൈക്കത്തും ഗുരുവായൂരും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ ക്ഷേത്രപ്രവേശന വിളംബരം ആവശ്യമായിരുന്നു. പക്ഷെ ശബരിമലയിൽ ക്ഷേത്രപ്രവേശന വിളംബരം 936 ആവശ്യമായിരുന്നില്ല. അത് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രമേയത്തിൽ ഞങ്ങൾ എടുത്തു പറയുന്നതാണ്. 2014 CMPയുടെ രാഷ്ട്രീയ പ്രമേയത്തിൽ അന്ന് വിവാദങ്ങളൊന്നുമില്ല. ശബരിമല ഉയർത്തിപ്പിടിക്കണം, അതൊരു മതേതരത്വത്തിൻ്റെ കൂടി പ്രതീകമാണ്, അതൊരു ദൈവിക കേന്ദ്രമാണ് എന്ന പോലെ തന്നെ. പക്ഷേ അതുപോലത്തെ ഒരു സ്ഥലത്ത് ഇത്രയും വലിയ കൊള്ള നടന്നിട്ട് ആ കൊള്ളയിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് പോലീസ് പറഞ്ഞ് അവരെ പുറത്താക്കാതിരിക്കുക എന്നിട്ട് സുവർണാവസരമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. അതിനൊരു കേരളത്തിൻ്റെ ദയനീയമായ ചിത്രമാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. പക്ഷെ കേരളത്തിൻ്റെ സൈക്കി വേറൊരു വഴിക്കാണ് പോകുന്നത്. കേരളത്തിൻ്റെ സൈക്കി ഇതൊന്നും കാത്തു നിൽക്കുന്നില്ല. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ് കേരളം. മക്കത്തെ കല്യാണരാവ് എന്നുള്ള പാട്ട് വൈറലാക്കുന്നത് മലയാളികളാണ്. അതിൻ്റെ അർത്ഥം എന്തെല്ലാം കളവും ചതിയും നടന്നാലും കേരളത്തിൻ്റെ അടിസ്ഥാന വർഗങ്ങൾ അവരവരുടെ ആ സ്പിരിച്വൽ സൈക്കിയും പൊളിറ്റിക്കൽ സൈക്കിയും മനോഹരമായ സ്പിരിച്വൽ സൈക്കിയാണ് ഞാൻ ആ പാട്ടിലൂടെ കേട്ടത്. അപ്പം അതുകൊണ്ട് എന്ത് കള്ളന്മാർ വന്നാലും നമ്മുടെ കൾച്ചർ നിലനിൽക്കും, നല്ല കൾച്ചർ നിലനിൽക്കും എന്നുള്ളൊരു സമാധാനമാണ് നമുക്കുള്ളത്. പക്ഷേ രാഷ്ട്രീയ കക്ഷികൾ, അതും ഇടതുപക്ഷ രാഷ്ട്രീയ കക്ഷികൾ പ്രത്യേകിച്ച് അവർ ശബരിമല പോലൊരു സ്ഥലത്ത് ഭരിക്കാൻ പോയിട്ട് അവിടുത്തെ സ്വർണം മോഷ്ടിച്ചു എന്ന് പറയുന്നത് കേൾക്കാൻ തന്നെ ഇഷ്ടമല്ല. അത് സുവർണാവസരമല്ല. ഞങ്ങളും ആ പാർട്ടി പ്രവർത്തിച്ച ആളല്ലേ, വളരെ പ്രയാസമാണ് തോന്നുന്നു.
ഗുരുവായൂർ തിരുവാഭരണം മോഷ്ടിച്ചിട്ട് ഇത്രയും കാലമായി UDF Karunakaran മുഖ്യമന്ത്രിയാകുമ്പോൾ തിരുവാഭരണം മോഷ്ടിച്ചിട്ട് അത് എന്തായി എന്നുള്ളൊരു ചോദ്യം തിരിച്ചും ചോദിക്കുന്നു.
അതുകൊണ്ട് നമുക്കും മോഷ്ടിക്കാം അല്ലേ? ഇത്ര ലളിതമായൊരു ഇക്വേഷനാണ്.